ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുധീഷ്. ഇപ്പോൾ നിൽക്കുന്നത് മഹീന്ദ്ര ഇറാ മോട്ടോഴ്സ് ഷോറൂമിന്റെ മുൻപിലാണ്. പാലക്കാടാണ് ലൊക്കേഷൻ വരുന്നത്. ഇതാണ് നമ്മുടെ ഷോറൂം. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഷോറൂമാണ് പാലക്കാടുള്ളത്. മഹീന്ദ്രയുടെ എല്ലാ വെഹിക്കിൾസും നമ്മുടെ ഈ ഷോറൂമിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, X U V four double O വെഹിക്കിൾസിന് മൂന്ന് ലക്ഷം രൂപ വരെ ക്യാഷ് ബെനിഫിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് X U V four double O വാഹനത്തിന്. അതുപോലെ തന്നെ മഹീന്ദ്ര THAR ഫോർ ബൈ ഫോർ, അതുപോലെ നമുക്ക് ടൂ വീൽ ഡ്രൈവ്, അങ്ങനെ ഈ രണ്ട് വെഹിക്കിൾസിനും ഒന്നര ലക്ഷം രൂപ വരെയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. ഈ ഒരു മാസം മാത്രമേ നമുക്കൊരു ഈ ഒരു സ്കീം വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന model X U V four double O ആണ്. എക്സ് യു വി ഫോർ ഡബിളോയ്ക്ക് നമുക്ക് ഏഹ്, ഈ ഒരു മാസം സെപ്റ്റംബറിൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് നമ്മൾ മഹീന്ദ്ര ഓഫർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഈ പുറകിലെ വണ്ടി X U V three X O M X two pro variant ആണ്. ഇത് ഏകദേശം നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഏകദേശം ഒരു നാല് മാസം അഞ്ച് മാസം ടൈം എടുക്കുന്നുണ്ട് ഈ വെഹിക്കിൾ കിട്ടാനായിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതിന്റെ തൊട്ട് താഴെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഈ കാണുന്ന ഒരു model A X five variant ആണ്. സ്റ്റെൽത്ത് ബ്ലാക്ക് ആണ് ഈ കളർ കാണുന്നത്. എ എക്സ് ഫൈവ് എന്ന് പറയുന്നത് മിഡ് റേഞ്ചിൽ വരുന്ന വെഹിക്കിളാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ബുക്കിംഗ് വന്നിരിക്കുന്ന ഒരു മോഡലാണ് എം എക്സ് വണ്ണ്. ഈ മോഡലിന് നമുക്ക് ഒരുപാട് ബുക്കിംഗ് വന്നിട്ടുണ്ട്. ഈ വണ്ടി വെയിറ്റിംഗ് പീരീഡ് വീണ്ടും കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബുക്കിംഗ് വരുന്ന മോഡലാണ്. ഇതിന് നമുക്ക് ആറ് ടു എട്ട് മാസത്തോളം വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട് ഈ വാഹനത്തിന്. ഇടയ്ക്കിടയ്ക്ക് മഹീന്ദ്ര ചേഞ്ചസ് ചെയ്യുന്നുണ്ട്. വെയിറ്റിംഗ് പീരീഡ് കൂടുതലായിട്ടും വരുന്നുണ്ട്, കുറവായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വണ്ടി ഇപ്പോൾ റെഡിയിൽ വന്നാണ്. ഈ കാണുന്ന സ്റ്റോക്ക് എല്ലാം നമുക്ക് ഈ ഒരു ലോഡിൽ വന്നാണ്. ഇനി ഇതാ ഒരു അടുത്തൊരു model M X two pro കിടക്കുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ ലോഡ് വന്നതാണ്. എം എക്സ് ടു പ്രോ പെട്രോളാണ് ഈ model. X U V four double O E V E L pro variant ആണ്. നാൽപ്പത്തൊമ്പത് പോയിന്റ് നാല് കിലോ വാട്ട് ബാറ്ററി പാക്ക് വരുന്നതാണ്. നാനൂറ്റി അമ്പത്താറ് കിലോമീറ്റർ ആണ് റേഞ്ച് പറയുന്നത്. മൂന്ന് ലക്ഷം രൂപയാണ് നമുക്ക് ഈ മാസം ഓഫർ ഉള്ളത്, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഫർ ഉള്ളത്. ഇത് അടുത്തൊരു variant M X two pro കിടക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ഒരു മാസം വന്ന സ്റ്റോക്ക് വന്ന വെഹിക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, എല്ലാ മോഡൽസും നമുക്ക് ബുക്ക് ചെയ്താൽ കിട്ടുന്നതാണ്. പാലക്കാട് ഇറാ മോട്ടോഴ്സ് ആണ് ലൊക്കേഷൻ വരുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് നമ്മുടെ പാലക്കാടുള്ളത്. വെഹിക്കിൾസ് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമായിട്ട് ബന്ധപ്പെടുക. ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം ആ, പാലക്കാടുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. വെഹിക്കിൾസ് കാര്യങ്ങളെല്ലാം നമുക്ക് കൂടുതൽ കാണിച്ചു തരാനൊക്കെ പറ്റുന്നതാണ്. മറ്റേ ലോങ്ങിനാകുമ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് മാത്രമേ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. വെഹിക്കിൾ നമുക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിൽ കേരളത്തിൽ, കേരളത്തിന് പുറത്തെല്ലാം നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കണ്ടിട്ട് അവർ കോൺടാക്ട് ചെയ്തോട്ടെ. ഓക്കെ.